ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നട്ട ക്യാബേജും കോളിഫ്ലവറൊക്കെ ആയിട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാം ഇപ്പോൾ ഈ ഒരു പാകത്തിനായി തുടങ്ങി. ഇതൊക്കെ ഒരു കൂന പോലെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇതിന് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ ആദ്യത്തെ പണിയെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കലാണ്. എല്ലാം നല്ലോണം തന്നെയാട്ടോ നിൽക്കണം, വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനൊരു 6 ക്യാബേജും 6 കോളിഫ്ലവറും കൂടിയാണ് നട്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിന് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇത് നമ്മുടെ കേൽച്ചീരി കേട്ടോ. പിന്നെ ഇതൊരു ബീറ്റ്റൂട്ടും കൂടി ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വളം ഞാൻ ആദ്യം ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തായിരുന്നു. എനിക്ക് എല്ലാം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് കുറച്ച് മണ്ണും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ക്യാബേജിൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് മണ്ണിട്ട് കൊടുക്കായിരുന്നു. അപ്പോൾ ഇത് കുറച്ചും കൂടി മണ്ണ്, കോളിഫ്ലവറിൽ ഇച്ചിരി മണ്ണ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് കുറച്ച് മണ്ണും കൂടി ഇന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മണ്ണ് കൊണ്ടു. അപ്പോൾ ദേ ഇതിലൊരു ചെറിയ കളയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് ഗ്രോ ബാഗൊക്കെ ഒന്ന് നിവർത്തി ഇങ്ങനെ വെച്ചിട്ട് നമ്മളിതിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ.
നമ്മുടെ ഈ cabbage cauliflower എന്നൊക്കെ പറയുന്നത് ശീതകാല പച്ചക്കറി വിളകളാട്ടോ. അതൊരു 3 മാസം കൊണ്ട് നമുക്ക് ജനുവരിയോട് കൂടി അത് വിളവെടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് പിന്നെ വലിയ ഗുണമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് വിളവെടുക്കണം. തണുപ്പുള്ള സമയത്താണ് അത് വളരാനായിട്ട് അതിന് നല്ല ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥ. അപ്പോൾ ഞാനിപ്പോൾ എന്നാ ഡിസംബർ നവംബറിലൊക്കെയാണ് ഇത് നട്ടത്. ഇപ്പോൾ എല്ലാം നല്ലോണം തന്നെ എല്ലാം വളർന്നിട്ടുണ്ട്. ക്യാബേജൊക്കെ നടുമ്പോൾ നമ്മൾ കുറച്ച് മണ്ണ് ഇട്ടിട്ടാണ് ഇത് നട്ടത്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മണ്ണ് അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ.
ഈ ക്യാബേജിനും കൂടിയും കുറച്ച് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. ക്യാബേജിനൊരിതുണ്ട് കേട്ടോ, അത്യാവശ്യമുണ്ട്. വലിയ കാര്യമായിട്ട് ഇടേണ്ട ആവശ്യമില്ല. ഒരുവിധം വിരിഞ്ഞു തുടങ്ങി കേട്ടോ. കോളിഫ്ലവറിനായിരുന്നു മണ്ണ് കുറവായിട്ടുണ്ടായത്. ക്യാബേജിന് വലിയ കുഴപ്പമില്ല കേട്ടോ. കുറച്ച് മാത്രം ആഡ് ചെയ്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ഇനി നമ്മുടെ കെയിൽ ചീരയുണ്ട്, ഇതിന് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം.
ഇവിടെ കെയിൽ ചീര കണ്ടോ, ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഇത് കൃഷി ചെയ്യണത്. ഇത്രയും വലുതായിട്ടുണ്ട്. ഇനി നമുക്കിത് പറിച്ച് കറി വയ്ക്കാറായെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. ഒരുവിധം ഇലകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ, ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ നമ്മുടെ ക്യാബേജ് ഒക്കെ നല്ലോണം കൂന കുത്തി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ കണ്ടോ, ഇതേപോലെയാണ് ക്യാബേജിൻ്റെ അവസ്ഥ. കോളിഫ്ലവറിനായിരുന്നു ഇച്ചിരി മണ്ണ് കുറവ്, അപ്പോൾ ഞാൻ കോളിഫ്ലവറിനും കൂടി മണ്ണിട്ട് കൊടുത്തു. ഓക്കെ.